ഇപ്പോ
സാധിക്കാം.
ഈ ഉണ്ണി എന്ന് പറയുന്ന തട്ടാൻ കസ്റ്റംസിന്റെ ലീഗൽ അപ്രൈസർ എന്ന് അവർ പറയുന്നു.
എവിടെ മൈക്ക് ഓണല്ല.
ഒരു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ്, മൂന്നര നാല് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ണിയുടെ സ്ഥിതി എന്താണെന്നില്ല ഈ നാട്ടിലെ ആളുകൾക്കറിയാം, അവരുമായി ബന്ധപ്പെട്ടവർക്കറിയാം.
കേറ്റിപ്പിടി, കേറ്റിപ്പിടി പറഞ്ഞോ.
ഒരു സാധാരണ സ്വർണം പണി ചെയ്തിരുന്ന ഒരു തട്ടാനായ വ്യക്തിയുടെ വീടാണ് നിങ്ങൾ ഈ കാണുന്നത്, കോടികൾ വില മതിക്കുന്നത്.
മൈക്ക് കേറ്റിപ്പിടി,
ഇനി ഇതേപോലെ ഇതിന് തൊട്ടടുത്ത് മറ്റൊരു സ്ഥലമുണ്ട്, ടൗണിന്റെ കോഴിക്കോട് മഞ്ചേരി റോഡിൽ അങ്ങോട്ട് നമ്മൾ നമ്മൾ പോകുന്നത് കുറുപ്പത്ത്
മൈക്ക് കേറ്റിപ്പിടി.
ഒരു ഇരുപത്തി അഞ്ച് തൊട്ട് മുപ്പത് സെന്റ് സ്ഥലം വരെ, മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം റുപ്യ സെന്റിന് വരെ. ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങൾ അന്വേഷിക്കണം, ഞാൻ പറഞ്ഞതില്ല. അപ്പൊ ഈ കൊണ്ടോട്ടി പരിസരത്ത് പത്ത് കോടിയിലധികം രൂപയുടെ ആസ്തി, ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് കോടി രൂപയുടെ ആസ്തി ഈ രണ്ട് മൂന്ന് വർഷം കൊണ്ടുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ബാംഗ്ലൂരിൽ അതുപോലെ തന്നെ എ ഡി പി അജിത് കുമാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്വർണ്ണ ബിസിനസ് ദുബായിൽ നടക്കുന്നുണ്ട്. അതിന്റെ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തട്ടാന്റെ മകളും മരുമകനാണ് ദുബായിൽ ഇത് നിയന്ത്രിക്കുന്നത്. അപ്പോ ഞാൻ കൊടുത്ത പരാതിയിൽ അന്വേഷണം നടത്തുന്ന ഏജൻസികൾ ഈ വീട് ഇതുവരെ കണ്ടിട്ടില്ല. അത്ര ചെറിയ വീടാണല്ലോ, നിങ്ങൾ നോക്കൂ, കണ്ടിട്ടേ ഇല്ല. സാധാരണ ഒരു പാവപ്പെട്ട ഒരു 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 അപ്രൈസർ എന്നാണ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇതൊക്കെ ഒന്ന് ജനങ്ങളെ കാണിക്കുക, അത്രയല്ലേ ഇപ്പൊ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ പി വി അൻവർ ഈ കള്ളക്കടത്തുകാരുടെ ഏജന്റാണ് നാളെ പറഞ്ഞു വരുന്നത്. അപ്പൊ നമ്മുടെ സ്വർണ്ണമൊരുക്കി ഓടക്കുഴലിൽ കൂടിയിട്ട് നമ്മളെ ഉമിയൊക്കെ ഇട്ടിട്ട് സ്വർണ്ണം ഒരുക്കുന്നതിന്റെ ഏർപ്പാടുണ്ടല്ലോ, നിങ്ങൾക്കത് ചിലപ്പോൾ അറിയാറില്ല. അതാണ് തട്ടാമണി എന്ന് പറയുന്നത്. ഇപ്പൊ മറ്റേ സാധനം കൈ കറണ്ടിന്റെ ആ പണി ചെയ്തവന്റെ സൗധമാണിത്. ഇതുപോലെ മറ്റൊരു സൗധം അപ്പുറത്തുണ്ടാക്കണം. നൗഷാദ്, അല്ല അത് നിങ്ങൾ ചോദിക്കുന്ന, നിങ്ങൾ എന്നോട് ചോദിച്ചിട്ട് എന്താണ്? നിങ്ങൾ ഈ നാട്ടുകാരും ഈ പത്രക്കാരൊക്കെ അല്ലേ? ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു എങ്ങനെയാ ഒരുക്കുന്നത്, എന്താ ഒരുക്കുന്നത്, ഇപ്പൊ പറഞ്ഞല്ലേ. നിങ്ങൾ അന്വേഷിക്കേ.
ഇയാൾക്ക് തന്നെ കൊടുക്കാൻ
കൊണ്ടോട്ടി അങ്ങ് ഇയാൾക്ക് മാത്രല്ല, കൊണ്ടോട്ടി അങ്ങാടിയിൽ കുറെ സേട്ടുമാരുണ്ട് സ്വർണ്ണം ഒരുക്കുന്നത്. അവരെത്ര സ്വർണ്ണം ഇറക്കിയിരുന്നത് പോയി നോട്ടെ. ഇതൊക്കെ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അല്ലേ, ഒരു തട്ടാന്റെ അടുത്തൊന്നുമല്ല. ഇയാൾ ഔദ്യോഗിക തട്ടാനാണ്, അപ്രൈസറാണ്. അനൗദ്യോഗികമായിട്ട് എത്ര തട്ടാന്മാര് ഈ പറയുന്ന നോർത്ത് ഇന്ത്യയിൽ വന്നിട്ടുള്ള സ്വർണം ഉരുക്കി വിൽക്കുന്നവർ ഈ കൊണ്ടോട്ടി അങ്ങാടിയിലുണ്ട്. അവിടെയൊക്കെ ഉണ്ട് ഈ സ്വർണം. ഇത് അന്വേഷിക്കാൻ ഞാൻ പിന്നെ എന്റെ നെഞ്ചത്ത് കയറിയിട്ട് കാര്യമുണ്ടോ?
ഒരു വ്യവസ്ഥ അല്ലേ? പോലീസുകാരെ പോയി എടുക്കാൻ പറ്റുമോ?
ഒരു വ്യവസ്ഥയില്ല. നിങ്ങൾ അവരോട് ചോദിക്കുന്നത്, നിങ്ങൾ എന്നോട് വ്യവസ്ഥ ഇല്ല എന്നല്ല ഞാൻ ആവർത്തിച്ച് പറയുന്നത്. ഒരു വ്യവസ്ഥയില്ല, ഒരു നിയമവുമില്ല, ഒരു കേസും അന്വേഷിക്കില്ല.
ഈ ദുബായിൽ ആരോപണം പറഞ്ഞല്ലോ
അതെ, അടിസ്ഥാനരഹിതമായ ആരോപണത്തിന്റെ ബാക്കി പത്രമാണിത്. പാവപ്പെട്ട തട്ടാനാന്ന് പറഞ്ഞ ആ തട്ടാന്റെ വീടാണിത്. നിങ്ങൾ നാട്ടുകാർ ഇവിടെ ഉണ്ടല്ലോ.
M L A, ഈ
ഒരുപാട് വർഷത്തെ ബന്ധമൊന്നുമില്ല. ഈ സുജിത് ദാസ് വന്നതിന് ശേഷമുള്ള ബന്ധമാണ്.
ഈ ദുബായിൽ ഒരു ആരോപണം പറഞ്ഞല്ലോ, ദുബായിൽ എന്താണ് ഈ
ഇനിയിപ്പോ ദുബായിക്ക് നിങ്ങളെ കൊണ്ടുപോകണേന് അല്ല, നിങ്ങൾക്ക് ചിലപ്പോ ഒരു ഫ്രീ ട്രിപ്പ് ഉണ്ടാവും ദുബായിക്ക്.
അല്ല എന്താണ് ആരോപണം?
കാരണം അവിടുത്തെ കാര്യങ്ങളൊന്നും കാണിച്ചിട്ടുണ്ട്. ബാംഗ്ലൂരിലെ കെട്ടിട സൗധങ്ങള് അത് രണ്ടു മൂന്ന് ദിവസം കൂടെ വിവരം കിട്ടും. മൂന്നാല് ദിവസമായിട്ട് അദ്ദേഹത്തിന്റെ മകനാണ്, ഈ തൊട്ടാന്റെ മകനാ കൈകാര്യം ചെയ്യുന്നത്. ഫോണിന് എടുക്കുന്നില്ല. നമ്മളത് തപ്പിക്കൊണ്ടേ ഇരിക്കുകയാണ്.
ഇനി എങ്ങോട്ടാ എം എൽ എ പോകും?
ഇനിയിപ്പോ മറ്റൊക്കെ കാണിച്ചു തരണം. മെയിൻ സാധനം കാണിച്ചത്, മെയിൻ സാധനങ്ങൾ വേറെ കിടക്കുകയാണ്. അത് ഒന്നുകൂടെ നോക്കാം നമുക്ക്.
അദ്ദേഹത്തിന്റെ കടയിൽ ഞങ്ങൾ പോയിരുന്നു.
വളരെ ചെറിയ കടയിൽ ഉമിയിട്ട് എന്താ പറയാ, ആ ചട്ടിയിൽ ഊതി സ്വർണം ഉരുക്കി ഉണ്ടാക്കിയിരുന്ന ആ പാവപ്പെട്ട തട്ടാന്റെ രണ്ടു മൂന്ന് കൊല്ലത്തെ ചെറിയ സമ്പാദ്യം.
എങ്ങനെ? എങ്ങനെ?
ഇതാണ് നീതിപൂർവമായ അന്വേഷണം. മനസ്സിലായില്ലേ? അപ്പൊ ജനങ്ങളത് മനസ്സിലാക്കിയാൽ മതി.
പോലീസ് ഒരു ഭാഗം പുള്ളിക്ക് കൊടുക്കുന്നു എന്നുള്ളതാണോ?
അല്ല, പുള്ളി പുള്ളിയല്ലത് ഉരുക്കി കഷ്ടപ്പെട്ടി കൊടുക്കുന്നത്. നല്ല ഇറച്ചി വെട്ടുകാരുണ്ട്. ഇറച്ചി വെട്ടുകാരെ നല്ല പരിചയമുള്ള വെട്ടുകാരാണെങ്കിൽ നല്ല ഇറച്ചി മാറ്റി കൊടുക്കും. ഏ നമ്മള് എന്ന് പറഞ്ഞതുപോലെ സ്വർണത്തിന്റെ മുക്കാ ഭാഗം ഉരുക്കി പഴയ ഷേപ്പില്, കാരണം ഈ സ്വർണം വന്നത് പലതും പല ഷേപ്പിലാണ്, ആ അതേ ഷേപ്പിലാക്കി കൊടുക്കും ആവശ്യത്തിന് സാധനം ഇങ്ങ് വെട്ടിയെടുത്തിട്ട്. അപ്പൊ ഫോട്ടോ നോക്കിയാൽ ഒരേപോലെ ആയിരിക്കും. അതിവിദഗ്ധമായി അത് ചെയ് കൈകാര്യം ചെയ്യാൻ വളരെ പ്രാവീണ്യം നേടിയിട്ടുള്ള തട്ടാനാണ് ഈ തട്ടാൻ, പാവപ്പെട്ട തട്ടാൻ. ബാക്കിൽ നിങ്ങൾ നോക്കിയാൽ മതി. ആ മതിലൊക്കെ ഒന്ന് കയറി നോക്കി എത്ര വണ്ടി അതിന് മുറ്റത്തുണ്ടോ നോക്കും നിങ്ങൾ. ഇനിയിപ്പോ എന്താ ചെയ്യാൻ പറ്റുക? ഇനിയിപ്പോ മഞ്ചേരി റോട്ടിലും കൂടെ കാണുവാണെങ്കിൽ കാണണോ?
എം എൽ എ പുള്ളി ദുബായിലാണ് ആയിരുന്നോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും വരുമാനം ഉണ്ടോ പുള്ളി?
ഓൻ ഒരു വരുമാനം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ പല വരുമാനമുണ്ട്. നിങ്ങൾ ഈ നാട്ടുകാരോട് അന്വേഷിക്കുന്നത്, നിങ്ങൾ ഈ അന്വേഷണാത്മക പത്രപ്രവർത്തനമൊക്കെ നടത്തുന്നുണ്ടല്ലോ, ഇതൊന്നും നിങ്ങൾ അന്വേഷിക്കുന്നില്ല. ഞാൻ തന്നെ അതെല്ലാം അന്വേഷിച്ച് എന്താ പറയാ ക്യാപ്സ്യൂളാക്കി തരണം. ഒരു പണി ഉണ്ടായിരുന്നില്ല. ഒരു സാധാ ഒരു ഗ്രാമീണനായ ഒരു തട്ടാന് ഈ സ്ഥിതിയിലായി. അതായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്താ പറയുന്നത് ക്ലിയർ ആയില്ല.
നന്ദിയുണ്ട് ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.